കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേരള സംസ്ഥാനത്തിൻ്റെ സ്വന്തമായിട്ടൊരു മഹാമണ്ഡലേശ്വർ ആകുന്നത്, അതും ജൂനാ അഖാഡയിൽ നിന്ന്. ജൂനാ അഖാഡയിൽ നിന്ന് ആദ്യത്തെ മലയാളി. എന്ത് തോന്നുന്നു ഈ ഒരു
ഒരു നിയോഗമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ കുംഭമേളയെ കുറിച്ചിട്ട് പലപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ പറയാറുള്ള ഒരു കാര്യമാണ്, അതായത് ഇതെല്ലാം വ്യവസ്ഥ ചെയ്ത ശങ്കര ജന്മഭൂമിയിൽ നിന്ന് ഇവിടെ ഒരു സ്ഥാനമോ ഇവിടെ അതിൻ്റെ ഒരു പങ്കാളിത്തമോ ഒന്നുമില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ കുംഭമേളയിൽ നമ്മളൊരു ചെറിയ ശ്രമം നടത്തിയത്, കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയ ശിബിരം കേരളത്തിൻ്റെ പേരിൽ ഈ ഭൂമിയിലുണ്ടാവാൻ വേണ്ടിയിട്ട്. അത് വളരെ നല്ല രീതിയിൽ നടന്നു. അതിൻ്റെ തുടർന്നാണ് ശങ്കര ജന്മഭൂമിയിൽ നിന്ന് മലയാളി എന്നുള്ള നിലയിൽ നിരഞ്ജനി അഖാഡയിൽ 2-3 പേര് ഒരു 50-60 വർഷം മുമ്പ് മഹാമണ്ഡലേശ്വരന്മാരായിട്ടുണ്ടായിരുന്നു. കാശികാനന്ദഗിരി അദ്ദേഹവും പിന്നെ അദ്ദേഹം കാശിയിൽ നിന്നായിരുന്നു മഹാമണ്ഡലേശ്വരമായിട്ട്. പിന്നെ ഋഷികേശിൽ നിന്ന് രാമാനന്ദജി ഉണ്ടായിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ളൊരു മഹാത്മാവ് ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് അതും അവർ നിരഞ്ജനി അഖാഡയുടെ ആയിരുന്നു നേരത്തെ പറഞ്ഞ ആളുകൾ മഹാമണ്ഡലേശ്വരന്മാരായിരുന്നത്. കേരളത്തിൽ നിന്ന് ഏറ്റവും വലിയ ജൂന അഖാഡ, ഏറ്റവും വലിയതും ഏറ്റവും പുരാതനവുമായിട്ടുള്ള നാഗസന്യാസി സമൂഹമാണ് ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായിട്ട് വരുന്നു എന്ന് പറയുന്നത് ഒരു ചരിത്രപരമായിട്ടുള്ളൊരു നിയോഗമായിട്ട് കരുതുകയാണ്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സന്യാസ സംസ്കാരമോ അല്ലെങ്കിൽ ഹിന്ദു സംസ്കൃതിയെ മാനിക്കുന്ന ഒരു പൊതു അവസ്ഥയോ തീരെ ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ ആ രീതിയിൽ ഹിന്ദു സംസ്കൃതിയെ ശക്തിപ്പെടുത്തുന്നതിനും സന്യാസിമാരെ മാനിക്കുന്ന ഒരു സംസ്കാരമായിട്ട് കേരളത്തിൻ്റെ ഒരു ഭൂമിയെ കൂടി മാറ്റുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിയോഗം ഏറ്റെടുക്കുന്നത്.
ഈ വ്യത്യസ്തമായൊരു സന്യാസ പരമ്പരയുടെ ഭാഗമാണ്? സാധാരണ കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു ഇപ്പം തന്നെ പറഞ്ഞല്ലോ ആദ്യം ആയിട്ടാണ്. എങ്ങനെയാണ് ഈ ഒരു സന്യാസ പരമ്പരയിലേക്ക് എത്തുന്നത്?
2001 യാദൃശ്ചികമായി സംഭവിക്കുന്ന 2001 പ്രയാഗ് കുംഭമേളയിലേക്ക് എത്തിപ്പെടുന്നതോട് കൂടിയിട്ടാണ് നമ്മൾ ഉത്തരഭാരതത്തിലെ സന്യാസിമാരുടെ ഇടയിലേക്ക് വരുന്നത്. അന്ന് കുംഭമേളയെ കുറിച്ചിട്ടൊന്നും അറിഞ്ഞിട്ടല്ല. പിന്നെ തുടർന്നുള്ള കുംഭമേളകളിലെല്ലാം പങ്കെടുക്കുകയും അങ്ങനെ ക്രമേണ നമ്മൾ അഖാഡയിൽ ദീക്ഷ സ്വീകരിക്കുകയും ചെയ്തു. അഖാഡയിൽ ദീക്ഷ സ്വീകരിച്ച് അഖാഡയുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ചു കാലമായിട്ട് ബന്ധപ്പെട്ട് വരികയാണ്. ഇപ്പം ഈ വർഷത്തെ കുംഭമേളയിലാണ് നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ ഒരു ശിബിരവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് അഖാഡയെ നയിക്കുന്ന പദവിയാണ് മഹാമണ്ഡലേശ്വരന്മാരുടെ പദവി. ആ മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് നമ്മളെ പരിഗണിക്കുന്നതും അതിൻ്റെ പട്ടാഭിഷേകം ഇന്ന് കഴിയുകയും ചെയ്തു.
ജൂനാ അഖാഡയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലേക്കോ അല്ലെങ്കിൽ ദക്ഷിണ ഭാരതത്തിലേക്കോ പ്രത്യേകിച്ച് ഒരു പ്രവർത്തനങ്ങളില്ല. പൊതുവേ അഖാഡകൾ ഉത്തര ഭാരതത്തിലാണ് ഉള്ളത്. അപ്പോൾ കേരളത്തിൽ ഇങ്ങനെയൊരു സംവിധാനം, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കാനും ഇനി മുന്നോട്ട് കൊണ്ടുപോകാനും എങ്ങനെ സാധിക്കുമെന്നാണ് കരുതുന്നത്?
ഒന്ന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രമിച്ചാൽ കേരളത്തിൽ എന്തും നടക്കുമെന്നുള്ളൊരു അനുഭവമാണ് നമുക്കുള്ളത്. കാരണം ഇപ്പോൾ ഈ കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം ഈ ശിബിരത്തിൻ്റെ കാര്യം തന്നെയാണെങ്കിൽ മുമ്പൊക്കെയുള്ള കുംഭമേളകളിൽ ഒരു 1000-200 പേരാണ് കേരളത്തിൽ നിന്ന് വന്നിരുന്നത്. അപ്പോൾ ഇത്തവണ നമ്മളിങ്ങനെ ഒരു ചെറിയ സംവിധാനമൊക്കെ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഒരു 1000 പേരോളം വന്നേക്കാം എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത്തവണ നമ്മുടെ ഈ ശിബിരത്തിൽ മാത്രം മേള തുടങ്ങി ഇത്രയും ദിവസമാകുമ്പോൾ ഒരു ദിവസവും ഒരു 100 പേരെങ്കിലും ഈ ശിബിരവുമായിട്ട് ബന്ധപ്പെടുന്നവരുണ്ട്. ഇവിടെ വലിയൊരു ശതമാനം ഇവിടെ താമസിക്കുന്നുണ്ട്. അല്ലാത്ത ഇവിടെ താമസിക്കാത്ത ആളുകൾ പോലും ഇവിടെ വരികയും നമ്മളെ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനും എത്രയോ ഇരട്ടി ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇന്ന് തന്നെ ഇപ്പോൾ ഈ ശിബിരത്തിലുള്ള ഒരു അദ്ദേഹം പോയിരുന്ന 2 ബസ്സിൽ ആളുകൾ ഇവിടെ കേരളത്തിൽ നിന്ന് ബസ്സിൽ ഇവിടെ എത്തി പോയി അവരെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വലിയൊരു പങ്കാളിത്തം ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ എന്തായാലും 1 ലക്ഷം ആളുകളിൽ കൂടുതൽ ഇത്തവണ കേരളത്തിൽ നിന്ന്, അത് കാനഡയിൽ നിന്ന് ഇവിടെ നേരിട്ട് വന്നു പോകുന്നത്. അപ്പോൾ 3 ദിവസം മുമ്പ് ഇവിടെ ശിബിരത്തിലുണ്ടായിരുന്ന അദ്ദേഹം UK-യിൽ നിന്നാണ് കുംഭമേളയ്ക്ക് വന്നത്. കാനഡയിൽ നിന്ന്, US-ൽ നിന്ന്, UK-യിൽ നിന്ന്, ഗൾഫിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ വന്നു പോകുന്ന ആളുകളായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഈ ശിബിരത്തിന് വേണ്ടിയിട്ട് തന്നെ കേരളത്തിലെ പൗർണമിക്കാവും HRDS എന്ന് പറയുന്ന ഒരു സാമൂഹിക സംഘടനയും ഇവർ രണ്ടുപേരുടെയും വലിയ സഹായം ഇതിന് നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ലഭിച്ചു. അതോടൊപ്പം തന്നെ ഒരു ആയുർവേദ ക്യാമ്പ് നമ്മൾ സന്യാസിമാർക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അത് SNA Vaidyasala അവർ മരുന്നുകളും പിന്നെ സ്വസ്തിക ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒറ്റപ്പാലത്ത് നിന്നുള്ള ആയുർവേദ ഹോസ്പിറ്റലും ഡോക്ടർമാരെയും അയച്ചു. അങ്ങനെ പല രീതിയിലുള്ള പങ്കാളിത്തം മേളയിലുണ്ടായെന്ന് വരുന്നുണ്ട്. ബേക്കലിൽ നിന്ന് തന്ത്രിയായിട്ടുള്ള അദ്ദേഹം ഗോകുലം ഗോശാലയുടെ ഇവിടെ വന്ന വിഷ്ണുപ്രസാദ് ജി, അദ്ദേഹം വലിയൊരു യജ്ഞം 6 ദിവസം തൊട്ട് 6-ാം തീയതി തൊട്ട് 12-ാം തീയതി വരെ നടത്തുന്നുണ്ട്. ഗായത്രി ഗുരുകുലം ഗായത്രി യജ്ഞം ആ ദിവസങ്ങളിൽ തന്നെ നടത്തുന്നുണ്ട്. അപ്പം അങ്ങനെ പലതരത്തിലുള്ള പങ്കാളിത്തം നമ്മളുടെ ശിബിരത്തിലേക്ക് തന്നെ പല ഭാഗത്തു നിന്ന് കേരളത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. മറ്റ് പലരും കേരളത്തിൽ നിന്നുള്ള ഇവിടെ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അമൃതാനന്ദമയി മഠം ഒരു സെക്ടർ ഹോസ്പിറ്റൽ ചെയ്യുന്നുണ്ട്. മോഹൻജി ഫൗണ്ടേഷൻ അവരുടെ ഒരു മേളനഗരിക്ക് തൊട്ട് പുറത്താണ്, എന്നാലും അവരുടെ ഒരു ശിബിരമുണ്ട്. LMRKയുടെ ഭാഗമായിട്ട് ലയൺ മയൂര അവിടെ മുരുക സേന എന്നുള്ള അവരുടെ ഒരു വലിയ പൂജ അടുത്ത മാസം 18-ന് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇത്തവണത്തെ മേള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധേയമാകുന്നത് കേരളത്തിൻ്റെ പങ്കാളിത്തം കൊണ്ടാണ്. അപ്പോൾ അത് നമ്മളതിനൊരു ചെറിയൊരു പരിശ്രമം നടത്തി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് പല ഭാഗത്തു നിന്നുണ്ടായതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ കാളികാപീഠം എന്നുള്ള ഒരു സംവിധാനത്തിൻ്റെ കീഴിലാണല്ലോ നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നത്. എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്? അങ്ങനെ ഒരു തുടക്കം.
അല്ല, അത് ജൂനാഖാഡയുടെ ഒരു ശാഖ എന്നുള്ള നിലയിലാണ്, സൗത്ത് ഇന്ത്യയിലെ ഒരു ശാഖ എന്നുള്ള നിലയ്ക്കാണ് കാളികാപീഠത്തിൻ്റെ സ്ഥാപനം വന്നിരിക്കുന്നത്.
അപ്പോൾ ദക്ഷിണ ഭാരതത്തിൽ അതിൻ്റെ പ്രവർത്തനം ഇനി വ്യാപിപ്പിക്കാനാണ്.
വ്യാപിപ്പിക്കാനാണ്. ആ സന്യാസിമാർക്ക് പരിവ്രജനം ചെയ്യാനും സന്യാസിമാർക്ക് തങ്ങാനും സന്യാസിമാരെ മാനിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രമായിട്ടാണ് അത് നിലകൊള്ളുക. വരുന്ന സന്യാസിമാർക്ക്, പരിവർത്തനം ചെയ്യുന്ന സന്യാസിമാർക്ക് താമസിക്കാനും ഇതിനുമൊക്കെയുള്ള വ്യവസ്ഥകൾ, അഖാഡയുടേതായിട്ടുള്ള രീതിയിൽ, കാരണം അഖാഡയെ സംബന്ധിച്ചിടത്തോളം ഇത് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു സൈന്യമാണ്. അപ്പോൾ അഖാഡയുടേതായിട്ടുള്ള രീതിയിലുള്ള പരിശീലനങ്ങൾ, സാധനാ പരിശീലനങ്ങൾ, പ്രായമായിട്ടുള്ള സന്യാസിമാർക്ക് ഇപ്പോൾ ഉത്തരഭാരതത്തിലൊക്കെ ആണെങ്കിൽ ക്ലൈമറ്റിൻ്റെയൊക്കെ പല ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി വന്നാൽ ഒന്ന് നിൽക്കാവുന്ന സംവിധാനം, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ ദക്ഷിണ ഭാരതത്തിലെ കേന്ദ്രത്തെ സങ്കല്പിക്കുന്നത്.
ഈ കുംഭമേളയിൽ വരുമ്പോൾ കാണുന്നത് എല്ലാ അഖാഡയുടെയും അല്ലെങ്കിൽ ഈ ഒരു ശിബിരങ്ങളുടെയൊക്കെ മുന്നിൽ ശ്രീശങ്കരൻ്റെ ചിത്രമുണ്ട്. അപ്പോൾ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കേരളത്തിൽ നിന്ന് ഇത്രയും കുംഭമേളയ്ക്ക് ഇപ്പോഴാണ് ഇത്രത്തോളം ഒരു പ്രാതിനിധ്യം ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇത്രയൊരു താമസം ഇതിന് വന്നത്?
ഒന്ന്, മലയാളികളുടെ ഇത്തരം കാര്യങ്ങളോട് ഇടക്കാലത്ത് സംഭവിച്ച, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 60 വർഷങ്ങൾക്ക് മുമ്പ് മലയാളികളായിട്ട്, അതായത് കേരളത്തിൽ നിന്നല്ല എന്നുണ്ടെങ്കിൽ പോലും കാരണം അവർ വളരെ ചെറുപ്പത്തിലൊക്കെ തന്നെ ഇവിടെ എത്തുകയും ഇവിടുത്തെ ആശ്രമങ്ങളുടെ ഇതിൻ്റെയൊക്കെ ഭാഗമാകുകയും ചെയ്ത ആളുകളാണ്. മലയാളികളായിട്ടുള്ള 3 മഹാമണ്ഡലേശ്വരന്മാരുണ്ടായിരുന്നു. കേരളത്തിൽ നിന്നുള്ള കേരളത്തിലേക്ക് മഹാമണ്ഡലേശ്വരന്മാർ ഇവിടുന്ന് വന്നിട്ടുണ്ട് 100 വർഷത്തോളം മുമ്പ് തന്നെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നിടത്ത് നിന്ന് കേരളത്തിൽ വന്ന ആ ധർമ്മത്തിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രചാരണം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൽ നിന്നെല്ലാം മലയാളി അകന്നു പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ തവണ വരെ കുംഭമേളയെ അപഹസിക്കുന്ന ഒരു രീതിയിലുള്ള ഇതായിരുന്നു കൂടുതലായിട്ടും വന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ കുംഭമേളയെക്കുറിച്ച് പറയാൻ തുടങ്ങുന്നു, ഒരുപാട് പേർ കുംഭമേളയെക്കുറിച്ച് പറയാൻ തുടങ്ങുന്നു. അപ്പോൾ കുംഭമേളയിൽ പങ്കെടുത്ത എല്ലാവരും അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഒരു കാഴ്ചപ്പാട് തന്നെ കേരളത്തിലേക്ക് വലിയ മാറ്റം വന്നു. അപ്പോൾ പരിശ്രമം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളവും മാറും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ധർമ്മരക്ഷയ്ക്കായുള്ള ഒരു സൈന്യം എന്നുള്ള ഒരു സന്യാസ സംഘടന എന്നുള്ള രീതിയിലും അപ്പോൾ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായൊരു ഘടകം കൂടെയാണ്. എന്ത് തോന്നുന്നു ഭാവിയിലുള്ള പ്രവർത്തനത്തെപ്പറ്റി?
നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, അതായത് ഏറ്റവും ആദ്യം ധർമ്മത്തെ മാനിക്കുന്ന, സംസ്കാരത്തെ മാനിക്കുന്ന ഒരു സമാജത്തെ സൃഷ്ടിക്കുക എന്നുള്ളത്. അതിന് നമ്മളെല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട്, അത് ഇവിടെ അഖാഡകളൊക്കെ പ്രവർത്തിക്കുന്നതാണ്. അഖാഡ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ജനറലി പറയുന്നത് പോലെ ഒരു ആശ്രമമോ അല്ലെങ്കിൽ ആശ്രമവുമായി ബന്ധപ്പെട്ട സന്യാസിമാരോ എന്നുള്ളതല്ല, പല ആശ്രമങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഒരുപാട് ആശ്രമങ്ങളുടെ, അഖാഡയിലുള്ള ഓരോ സന്യാസിയെ സംബന്ധിച്ചിടത്തോളം ആ സന്യാസിയുടെ ആശ്രമങ്ങളോ കുടികളോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാവും, അല്ലെങ്കിൽ അഖാഡയുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന മറ്റാശ്രമങ്ങളുണ്ട്. അപ്പം അങ്ങനെ മൊത്തം ആശ്രമങ്ങളുടെ സന്യാസിമാരുടെ ഒരു വലിയ കൂട്ടായ്മയാണ് അഖാഡകൾ എന്ന് പറയുന്നത്, ഒരു സന്യാസി സമാജമാണ്. അപ്പോൾ അത്തരത്തിൽ കേരളത്തിലെയും ദക്ഷിണ ഭാരതത്തിലെയും സന്യാസിമാരുടെയും ഈ സംസ്കൃതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെയും ഒക്കെ ഒരു കൂട്ടിച്ചേരലാണ്, ഒരു കൂട്ടിയിണക്കലാണ് അഖാഡ പ്രധാനമായിട്ടും ഇതിനു വേണ്ടി നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ മഹാമണ്ഡലേശ്വരൻ എന്നൊരു പദവി അത് ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ അതൊരു വലിയ പദവിയാണ്. പ്രത്യേകിച്ചും ജൂന അഖാഡയെ പോലെ വലിയൊരു അത്രയും വലിയൊരു അഖാഡയുടെ. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനിയുള്ള ജീവിതവും?
അത് അഖാഡയെ സംബന്ധിച്ചിടത്തോളം അഖാഡ അഖാഡയുടെ നിയമങ്ങളിൽ വളരെ കൃത്യമാണ്.
സന്യാസിമാരുടെ നിയമങ്ങൾ, സന്യാസിമാർ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടതിൻ്റെ നിയമങ്ങൾ, ഇതിലൊക്കെ വളരെ നമ്മൾ ഒരു റിജിഡായിട്ടുള്ളൊരു സമീപനം ഉള്ളതാണ് അഖാഡ. അപ്പോൾ നമ്മളുടെ നാട്ടിൽ പൊതുവിൽ അങ്ങനെയുള്ളൊരു സംഗതിയല്ല, സന്യാസിമാരെ അങ്ങനെ രീതിയിൽ കാണുന്ന ഒരു സംഗതിയല്ല. സന്യാസിമാരെ അങ്ങനെ കാണാത്തതിനെതിരെ വലിയൊരു സംഗതിയൊന്നും ചെയ്യാനും പറ്റാറില്ല. പക്ഷെ അഖാഡയെ സംബന്ധിച്ചിടത്തോളം അഖാഡയുടെ നിയമങ്ങൾ നമ്മളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട്.
ഈ കാളികാപീഠം എന്നൊരു സംവിധാനത്തിൻ്റെ കീഴിൽ ഇപ്പോൾ കേരളത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു ആദ്യമായിട്ട് കേരളത്തിൻ്റേത് മാത്രമായിട്ട് ഇങ്ങനൊരു ഇത് തുടങ്ങി. അപ്പോൾ അത് ആയിട്ട് ഒരുപാട് പേര് പങ്കെടുക്കുന്നു, വരുന്നു, പോകുന്നു. പ്രത്യേകിച്ചും മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഈ കുംഭമേളയുടെ ഒരു എത്രത്തോളം ഉൾക്കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് അറിയില്ല. കൂടുതൽ പേര് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇവർക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശം?
കുംഭമേള, അതായത് അമൃത കുംഭവും അമൃതത്തിൻ്റെ മേളനവുമാണ് കുംഭമേള. നമ്മളിപ്പം ജനറലി നമ്മളുടെ നാട്ടിലൊരു മേള എന്ന് പറയുന്ന പോലുള്ളൊരു മേളയല്ല, അമൃതിൻ്റെ മേളനമാണ്. അത് അമരത്വത്തിലേക്കുള്ള വഴിയാണ്. അമരത്വം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള അമരത്വത്തെ തന്നെ തേടുന്നതിനുള്ളൊരു സമീപനമാണ് ആധ്യാത്മികമായിട്ട് അകത്ത് ഇതിനകത്ത് നടക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇവിടെ നമ്മളൊരു ഒരു യജ്ഞം നടക്കുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ആധ്യാത്മിക അനുഭൂതി അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം. നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് 1 ലക്ഷം യജ്ഞങ്ങൾ, ആധ്യാത്മിക യജ്ഞങ്ങൾ ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം 3 ലക്ഷത്തോളം ആശ്രമങ്ങളുടെ ശിബിരങ്ങളാണുള്ളത്. അതിൽ 1/3 സ്ഥലത്തെങ്കിലും നിരന്തരമായി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കും. യാഗങ്ങളായിട്ട്, ഹവനങ്ങളായിട്ട്, അർച്ചനകളായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭൂമിയിൽ നിൽക്കുക എന്ന് പറയുന്നൊരു അനുഭൂതിയുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഹിന്ദു ധർമ്മത്തിൻ്റെ ഒരു വിരാട് രൂപമാണ്. ഒരു ഭഗവാൻ ഗീതയിൽ വിശ്വരൂപ ദർശനം കാണിക്കുന്നത് പോലെ ഒരു വിശ്വരൂപ ദർശനമാണ്. അതിൽ സൗമ്യമായതും സുന്ദരമായതും മാത്രമൊന്നുമല്ല, ഭീകരമായതുണ്ട്, ഭയാനകമായതുണ്ട്, ബീഭത്സമായതുണ്ട്. അപ്പം അങ്ങനെ ശക്തിയുണ്ട്, എല്ലാം ചേർന്നിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ അനുഭവിക്കാൻ കഴിയുക. അത് ഹിന്ദു ധർമ്മത്തിൻ്റെ ശക്തിയുടെ പ്രകടനമാണ്. അപ്പോൾ ആ ഒരു അനുഭൂതി ഈ കുംഭമേള പൊതുവിൽ സമാജത്തിന് പകരുക.
കേരളത്തിലായിരിക്കുമോ ആസ്ഥാനം? എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തനം?
ഈ അഖാഡയുടെ ആസ്ഥാനം വാരണാസിയിലാണ്. നമ്മൾ ദക്ഷിണ ഭാരതത്തിലെ പ്രവർത്തനങ്ങൾ കേരളം കേന്ദ്രീകൃതമാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്.
ഈ ഒരു പാതയിലേക്ക് വരാൻ താല്പര്യമുള്ളവരെ എങ്ങനെയാണ്, അവർക്ക് എന്താണ് ഉപദേശം നൽകാനുള്ളത്?
സാമാന്യമായിട്ട് ഇതിൽ ഏറ്റവും ഉണ്ടാകുന്ന താല്പര്യത്തിൻ്റെ ഒരു ആഴം എത്രത്തോളം എന്നുള്ളത് സ്വയം പരിശോധിക്കുക എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ഒരു ആവേശം കൊണ്ട് വന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ വഴികളിൽ ഇടറിപ്പോകുന്നവർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ വളരെ കൂടുതലാണ്. നമ്മളവരെ വളരെ ജയിച്ചവരെ അല്ല, എടറിപ്പോയുന്നവരെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, നമ്മൾ കൂടുതൽ അവരെ മാനിക്കുന്നത്. കാരണം അവർ ആ ഒരു പരിശ്രമത്തിൻ്റെ ഇടയിൽ വീണുപോയി എന്നുള്ളത് കൊണ്ട് ആ പരിശ്രമത്തിന് വിലയില്ലാതാകുന്നില്ല. എങ്കിലും അങ്ങനെയുള്ള ആളുകൾ കൂടുതലാണ്. അപ്പോൾ അതിന് സംഭവിക്കുന്നത്, നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ആൾ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. കാരണം അദ്ദേഹത്തിന് ഇതിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിലേക്ക് പോകുമ്പോഴേക്കും വേറൊന്ന് പിടിച്ചു വലിക്കുന്നു. അപ്പോൾ ആ പിടിച്ചു വലിക്കുന്നു എന്ന് പറയുന്നത് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം മറ്റൊന്നിനോടായതുകൊണ്ടാണ്. അതിനെയാണ് നമ്മൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ കഴിയാത്തിടത്തോളം കാലം നമ്മൾ അതിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവനവന് അതിനകത്തുള്ള താല്പര്യം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് ആദ്യം ഉറപ്പിക്കുക. അത് ആദ്യം ഉറപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട വഴി നിങ്ങളുടെ മുമ്പിൽ തന്നെ തുറന്നു കിട്ടുന്നുള്ളതാണ് അനുഭവം.
എന്നത്തേക്കാണ് കേരളത്തിലേക്കുള്ള യാത്ര?
കുംഭമേള കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർച്ച് അവസാനത്തോട് കൂടിയിട്ട് കേരളത്തിലേക്ക് വരും എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ അവിടുന്ന്
അവിടെ നിന്ന് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട്.